DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അവിടെ ഒരു മൂലയിൽ തന്റെ കാൽമുട്ടുകൾക്ക് മുകളിൽ മുഖം പൊഴുതി കല്യാണി ഇരിപ്പുണ്ടായിരുന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൾ മുഖമുയർത്തി എല്ലാവരെയും നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ അവൾ ഇപ്പോഴും കരയുന്നുണ്ടെന്ന് വിളിച്ചോതി. ഒതുക്കി കെട്ടാത്ത തലമുടി അലസമായി വീണ് കിടപ്പുണ്ട്. ആ മുഖത്ത് പഴയ പ്രസരിപ്പൊന്നുമില്ല. കൺതടമാ കറുത്ത് കരുവാളിച്ചിട്ടുണ്ട്. നന്ദൻ കുറച്ച് സമയം തന്നെ അനിയത്തിയെ തന്നെ നോക്കി നിന്ന്. അവിടെ ആ കോലം അയാൾക്കുള്ളിൽ സങ്കടമുണ്ടാക്കി. എന്റെ ദച്ചുവിനെ ചതിച്ച നീയാണോ? സത്യം പറ. സിദ്ധുവിടെ മുമ്പിലേക്ക് വന്നിട്ട് ചോദിച്ചു. അവനെ നോക്കിയതല്ലാതെ അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. സത്യം പറ കല്ലു, ഇന്നലെ എന്താണ് സംഭവിച്ചത്? നീ അപകടത്തിലാണെന്ന് പറഞ്ഞാ അവൾ ആ ആളൊഴിഞ്ഞ ബിൽഡിങ്ങിലേക്ക് പുറപ്പെട്ടത്. നിന്നെ രക്ഷിക്കണമെന്ന ചിന്ത മാത്രമുള്ളത് കൊണ്ടാ രാത്രിയാണെന്ന് പോലും നോക്കാതെ അവൾ ആ നേരത്തെ ഇറങ്ങി പുറപ്പെട്ട്. നീ ശരിക്കും അവളെ ചതിച്ചതാണോ? ഞാൻ ആരെയും ചതിച്ചിട്ടില്ല, എനിക്കൊന്നും പറയാനുമില്ല. സിദ്ധുവിന്റെ മുഖത്ത് പോലും നോക്കാതെ അവൾ മറുപടി പറഞ്ഞു. പിന്നെ ആരാ നിന്റെ ശബ്ദത്തിൽ വിളിച്ചത്? എന്താ ഇതിൽ നിനക്കുള്ള പങ്ക്? എല്ലാം എനിക്കറിയണം, അറിഞ്ഞേ പറ്റൂ. അവളോട് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഈ കാര്യത്തിൽ എനിക്കൊന്നും പറയാനില്ലെന്ന്. ദയവ് ചെയ്ത് ഇവിടുന്ന് പോയി തരാമോ? കല്യാണി കൈകൂപ്പിക്കൊണ്ട് അയാളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നു. അങ്ങനെ പറഞ്ഞു ഒഴിയാൻ പറ്റില്ല നിനക്ക് കല്യാണി. നീ വിളിച്ചു എന്ന് പറഞ്ഞാ അവൾ പെട്രോൾ പമ്പിനടുത്തേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് മാത്രാ അവൾക്ക് ഈ ദുരവസ്ഥ വന്ന്. നിന്റെ പേരിൽ ഇങ്ങനെ ഒരു ആരോപണം നിലനിൽക്കേ അതില്ലാതാക്കേണ്ടത് നിന്റെ കടമയാ. എനിക്കറിയാം ഇതിൽ കൃത്യമായിട്ടുള്ള അറിവ് നിനക്കുണ്ടെന്ന്. ഇന്നലെ രാത്രി ദക്ഷയോട് സംസാരിച്ച നീയാണെന്ന് എനിക്ക് ഉറപ്പാ. എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് എടുത്തു ചാടി പുറപ്പെടുന്ന ആളല്ലേ ദക്ഷ. അവളവിടെ എത്തിക്കണമെങ്കിൽ അത് നിന്നെ കൊണ്ടേ കഴിയൂ. നീ അറിയാതെയാണ് അത് സംഭവിച്ചെന്ന് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതെ, എല്ലാം ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാ. അവിടെ ഞാൻ മനഃപൂർവ്വം അവിടേക്ക് വിളിച്ചു വരുത്തിയതാ. അവളെ ഇല്ലായ്മ ചെയ്യാൻ ഞാൻ കൂട്ടുനിന്നു. കുറച്ചായി അവളെന്റെ കാര്യത്തിൽ വെറുതെ ഇടപെടുന്നു. ആ ശല്യം ഞാൻ ഇന്നലത്തോടെ തീർത്തു. കല്യാണി ദേഷ്യത്തോടെ പറഞ്ഞിരുന്നു. സിദ്ധാർത്ഥിന്റെ കൈകൾ അവളുടെ മുഖത്ത് പതിഞ്ഞു. അടികിട്ടിയ ഭാഗത്ത് പൊത്തിപ്പിടിച്ച് അവൾ സിദ്ധാർത്ഥിനെ നോക്കി. അപ്പോഴേക്കും നന്ദൻ അവന്റെ മുമ്പിൽ നിന്ന് അവളെ പിടിച്ചു മാറ്റി അവനവളുടെ മുഖമടച്ചൊന്ന് കൊടുത്തു. ഇങ്ങ് മാറി നിൽക്ക് നന്ദേട്ടാ, എനിക്ക് അവളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നന്ദൻ അവളുടെ മുമ്പിൽ നിന്ന് പിടിച്ചു മാറ്റി സിദ്ധാർത്ഥൻ അവളെ ദേഷ്യത്തോടെ നോക്കി. നിന്റെ കാര്യത്തിൽ അവൾ വെറുതെ ഇടപെട്ടതാണല്ലേ? നീ ഒന്ന് പറ, നിനക്ക് നന്മയല്ലാത്ത എന്തെങ്കിലും ഒന്ന് എന്റെ ദച്ചു ചെയ്തിട്ടുണ്ടോ? അവളുടെ ലാഭത്തിന് വേണ്ടി എന്തെങ്കിലും കാര്യം അവൾ നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടോ? നിനക്ക് വേണ്ടിയാ അവൾ വരുണിന്റെ ശത്രുത പിടിച്ചു പറ്റിയത്. നിന്റെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടാ അവൻ അവളോട് പകയുണ്ടായത്. അവന്റെ പകയാ അവൾ ഇന്ന് ഈ അവസ്ഥയിൽ എത്തിച്ച്. എല്ലാം നിനക്ക് വേണ്ടി അവൾ ചെയ്ത്. പോയി നോക്കടി, എല്ലാം നഷ്ടപ്പെട്ട് ശ്വാസം എടുക്കാൻ പോലും ബുദ്ധിമുട്ടി കഴിയുന്ന എന്റെ പെണ്ണിനെ ഒന്നിച്ചെന്ന് നോക്കടി. നിനക്ക് വേണ്ടിയാ അവൾ ആ കിടപ്പ് കിടക്കുന്നത്. അവൾ അവസാനമായിട്ട് സംസാരിച്ച പോലും നിന്നെ കുറിച്ചാ. നീ അപകടത്തിലാണെന്നാ അവൾ ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത്. നിന്നെയെങ്കിലും രക്ഷിക്കണമെന്നാ അവൾ എന്നോട് കേണു പറഞ്ഞ്. ആ അവളെ കുറിച്ചാണല്ലോടി നീ പറഞ്ഞതൊക്കെ. സിദ്ധാർത്ഥിന് ദേഷ്യവും സങ്കടവും ഒരേപോലെ വന്നു. അയാളുടെ ശബ്ദമിടറി. എത്ര ശ്രമിച്ചിട്ടും തടഞ്ഞു നിർത്താനാവാതെ കണ്ണുനീർ ധാരയായി ഒഴുകി. കല്യാണി ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിന്നു. ഇവളോട് ഇങ്ങനെയൊന്നും ചോദിച്ചിട്ടൊരു കാര്യമില്ല സിദ്ധു. എല്ലാം ഈ വർഗമല്ലേ, മനുഷ്യ പറ്റി എന്താണെന്ന് പോലും അറിയില്ല. ഇവളെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചോളാം എല്ലാം.
എന്നും പറഞ്ഞ് അവിടെ മുടിയിൽ പിടിച്ച് നന്ദൻ അവിടെ മുഖം ചുമനിട്ട് കുത്തി. കല്യാണി വേദന കൊണ്ട് പൊളഞ്ഞുപോയി. സത്യം പറയുന്ന കല്ലു നിനക്ക് നല്ലത്. എന്താണ് സംഭവിച്ചത്? ഇതിനു പിന്നിൽ ആരൊക്കെയുണ്ട്? ഇതെല്ലാം നിനക്കറിയാം. എല്ലാം തുറന്നു പറയുന്ന നിനക്ക് നല്ലത്. നന്ദൻ ദേഷ്യത്തോടെ അവിടെ മുഖം തന്നെ നേർക്ക് തിരിച്ചുകൊണ്ട് ചോദിച്ചു. അത്രയും വേദനിച്ചിട്ട് പോലും കല്യാണി ഒരു പ്രതികരണവുമില്ലാതെ നിന്നു. നന്ദൻ അത്രയൊക്കെ പറഞ്ഞിട്ടും അവളതൊന്നും കേട്ട ഭാവം പോലും നടിച്ചില്ല. അതുകൂടിയായപ്പോൾ അയാളുടെ ദേഷ്യം ഇരട്ടിച്ചു. അവളുടെ ഇരുകവിളിൽ അവൻ മാറി മാറി അടിച്ചു. കണ്ടുനിന്നവരെല്ലാം നന്ദനെ തടയാൻ ശ്രമിച്ചിട്ടും അവനതൊന്നും ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് ആരോ തന്റെ കാലിലേക്ക് വീണ പോലെ തോന്നിയതും അവൻ കാലിലേക്ക് നോക്കി. തന്റെ കാല് വലിച്ച് പുറകോട്ട് മാറി നിന്നു. അമ്മേ, അമ്മ എന്തീ കാണിക്കുന്നത്? എന്റെ കാല് വീഴിയേ? അതിന് മാത്രം പാപം ഞാൻ ചെയ്തോ? തന്റെ കാലിൽ അമ്മ തൊട്ടതും നന്ദൻ കാൽ പൊള്ളലേറ്റതുപോലെ പെട്ടെന്ന് പുറകോട്ട് വലിച്ചു. എന്താ അമ്മേ, അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? സ്വന്തം മകന്റെ കാൽ വീഴാൻ മാത്രം അത്തപ്പതിച്ചോ അമ്മ? അയാൾ തന്റെ കാൽക്കൽ വീണ അമ്മയെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എന്റെ മോളെ ഒന്നും ചെയ്യരുത്. അവളല്ല ഒന്നിനും ഉത്തരവാദി. അവളെ കൊണ്ട് എല്ലാവരും കൂടെ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ച അവളൊന്നും ചെയ്തിട്ടില്ല. ഭീഷണിപ്പെടുത്തി അവളെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിച്ചത് ഇയാളാ. കല്യാണിയുടെ അമ്മ വല്യച്ഛനെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു. നന്ദനും സിദ്ധുവും കാര്യം മനസ്സിലാവാതെ അവർ തന്നെ സൂക്ഷിച്ചു നോക്കി. അന്ന് കല്യാണി ഇവരെല്ലാവരും ചേർന്ന് ഹോസ്റ്റലിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന ആ രാത്രി ഇവിടെ കുറച്ച് പേര് വന്ന് ആ വരുണിന്റെ അച്ഛനും അമ്മാമാരും ആണെന്നാ പറഞ്ഞ്. വരുണിന്റെ പേരിലെ കേസ് പിൻവലിച്ച കല്യാണിയായിട്ടുള്ള വിവാഹം അവർ നടത്തിത്തരാന്ന് പറഞ്ഞപ്പോ കുടുംബത്തിന്റെ അഭിമാന പ്രശ്ന, എന്ത് ചെയ്തിട്ടായാലും ഈ വിവാഹം നടക്കണമെന്നും പറഞ്ഞ് നിന്റെ അച്ഛനും വല്യച്ഛനും ചേർന്ന അവളെ കൊണ്ട് നിർബന്ധിച്ച ആ കേസ് പിൻവലിച്ചത്. ദക്ഷയോട് ചോദിക്കാതെ കേസ് പിൻവലിക്കില്ലെന്ന് നിർബന്ധം പിടിച്ച് ഇവളെ നിന്റെ അച്ഛനെ ഒരുപാട് തല്ലി. തടയാൻ ചെന്ന് എനിക്കും കിട്ടി നല്ലതുപോലെ. മനസ്സിലാ മനസ്സോടെ അവൾ ആ കേസ് പിൻവലിച്ചത്. അത് കഴിഞ്ഞ് ഇവളെ കാണാമെന്ന ദക്ഷയെ നമ്മുടെ വീടിന്റെ പടി പോലും ചവിട്ടാൻ സമ്മതിക്കാതെ അവർ തടഞ്ഞു. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു. വിവാഹത്തിന് മുമ്പ് അബോർഷൻ നടത്തണമെന്ന് അരുണിന്റെ വീട്ടുകാർ പറഞ്ഞപ്പോൾ അതിനിവര് തയ്യാറായി. അതിനിടയ്ക്ക് വരുണൊരു ദിവസം ഇവളെ കാണാൻ വന്നു. കല്യാണം നടക്കുന്നതിന് മുമ്പ് അവനെ കണക്കൂടി ബാക്കിയുണ്ട്, അതിനവൾ സഹായിക്കണമെന്ന് പറഞ്ഞു. അവൻ പറയുന്നിടത്തേക്ക് ദക്ഷയൊന്ന് വരുത്തിച്ച് തന്നാൽ മാത്രം മതി, ബാക്കിയൊന്നും അവൾ അറിയേണ്ടത് പറഞ്ഞപ്പോൾ കല്യാണി തീർത്ത് പറഞ്ഞതാ അത് പറ്റില്ലെന്ന്. പക്ഷേ ദക്ഷയോട് അടങ്ങാത്ത പകയുള്ള അയാൾ വരുണിന് വാക്കുകൊടുത്തു. അപ്പോഴേക്കും കല്യാണിയുടെ സമ്മതം പോലില്ലാതെ അവളെയും കൊണ്ട് അബോർഷന് വേണ്ടി ഇവിടുന്ന് പോവേണ്ടി വന്നു. അവിടെയുള്ള സമയത്ത് വരുണ് പറഞ്ഞ പോലെ അവൻ പറഞ്ഞ സ്ഥലത്തേക്ക് ദക്ഷയെ വരുത്തണമെന്ന് പറഞ്ഞ് അവൻ വിളിച്ചിരുന്നു. അപ്പോഴും കല്യാണി അത് വിസമ്മതിച്ചതാ. അവൾ എത്ര തല്ലിയിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായ വല്യച്ഛൻ എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി. അവളുടെ മുമ്പിലിട്ട് എന്നെ ഉപദ്രവിക്കുന്ന എൻ്റെ അച്ഛൻ നോക്കി നിന്നു. അത് കണ്ടു നിൽക്കാൻ കഴിയാതെയാ എൻ്റെ കുഞ്ഞാ തെറ്റ് ചെയ്ത്. വേണ്ടാന്ന് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാ. പക്ഷെ സ്വന്തം അമ്മ കൺമുമ്പിൽ കിടന്ന് വേദനിക്കുന്ന കണ്ട് ഒരു മകളെങ്ങനെ പ്രതികരിക്കാൻ നിൽക്കും? ഒടുവിൽ അവൾക്കത് അനുസരിക്കേണ്ടി വന്നു.
അവര് പറഞ്ഞു കൊടുത്ത പോലെ ദക്ഷയെ വിളിച്ചവൾ പറഞ്ഞു. അതിനുശേഷം ഇവൾ ആരോടും മിണ്ടിയിട്ടില്ല. ഒരേ ഇരിപ്പ, ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. അവൾ അറിഞ്ഞുകൊണ്ട് ചതിച്ചതല്ല, അവൾക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ. അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നന്ദന്റെ ചുമലിലേക്ക് ചാഞ്ഞു. എല്ലാം കേട്ട നന്ദന് ദേഷ്യം പിടിച്ചു നിർത്താനായില്ല. അവൻ ദേഷ്യത്തോടെ വല്യച്ഛനെ നോക്കി. ഇവിടെ ഇത്രയൊക്കെ നടന്നിട്ടും ആരും തന്നെ വിളിച്ചറിയിക്കായിരുന്നു? അമ്മയ്ക്കെങ്കിലും വിളിച്ചുകൂടായിരുന്നു എന്നെ? നന്ദൻ അമ്മയെ പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് ചോദിച്ചു. നിന്നെയോ കുഞ്ഞിനെ വിളിക്കാൻ ആരും സമ്മതിച്ചില്ല. ഞങ്ങളുടെ ഫോണ് പോലും ഇവർ വാങ്ങി വെച്ചിരുന്നു. കുഞ്ഞ ബാംഗ്ലൂരിലേക്കെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നീട് എനിക്ക് അവരോട് സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. ആ വിളിക്കുമ്പോൾ നിന്റെ അച്ഛനും വല്യച്ഛനാ സംസാരിക്കാറ്. അവരെന്നെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ ഇവരെന്തെങ്കിലും കള്ളം പറഞ്ഞ് ഒഴിവാക്കൂ. അവർ സാരി തലപ്പൂർണ്ണ മുഖം തുടച്ചു. എന്നാലും മോശമായിപ്പോയി അമ്മേ. നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട കുട്ടിയാ അത്. ആ കുട്ടിയുടെ നാശം ഈ കുടുംബത്തിൽ നിന്ന് തന്നെ ആയല്ലോ. എല്ലാവരും കൂടി അതിന്റെ ജീവിതം ഇല്ലാണ്ടാക്കിയല്ലോ അമ്മേ. നന്ദൻ സങ്കടത്തോടെ അവരെ നോക്കി. എല്ലാം കണ്ടും കേട്ടും നിന്ന സിദ്ധുവിന് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവൻ വല്യച്ഛനെ നേർക്ക് പാഞ്ഞെടുത്തു. എന്ത് ദ്രോഹാണോ എന്റെ ദച്ചു നിങ്ങളോട് ചെയ്ത്? അവൻ ദേഷ്യത്തോടെ വല്യച്ഛന്റെ കരണക്കുറ്റി നോക്കി ആഞ്ഞടിച്ചു. സിദ്ധാർത്ഥന്റെ അടിയുടെ ശക്തി കാരണം വല്യച്ഛൻ പുറകോട്ട് വീണു. അവിടുന്ന് അയാളെ വലിച്ചെഴുന്നേൽപ്പിച്ച് സിദ്ധാർത്ഥൻ ചുമനോട് ചേർത്ത് നിർത്തി കഴുത്തിൽ ശക്തിയായി അമർത്തി. അയാൾ ശ്വാസം കിട്ടാതെ കിടന്ന് പിടഞ്ഞു. അത് കിടന്ന് കല്യാണിയുടെ അച്ഛൻ ഓടി വന്ന് സിദ്ധാർത്ഥന്റെ കയ്യിൽ കയറി പിടിച്ചു. അതവന്റെ ദേഷ്യത്തിന്റെ ആഴം കൂട്ടി. അവൻ കല്യാണിയുടെ അച്ഛന് നേരെ തിരിഞ്ഞു. നിങ്ങളൊക്കെ ഒരു അച്ഛനാണോ? നിങ്ങൾക്കില്ലേ ദക്ഷയെ പോലൊരു മകള്? അവളെ രക്ഷിക്കാൻ നോക്കിയതിനാണോ നിങ്ങളെല്ലാവരും ചേർന്ന് അവളോട് ഈ ക്രൂരത ചെയ്ത്? സിധു ദേഷ്യം നിയന്ത്രിക്കാനാവാതെ കല്യാണിയുടെ അച്ഛനെ പൊതിരെ തള്ളി. തടയാൻ വന്ന കല്യാണിയുടെ ചെറിയച്ഛന്മാർക്ക് അവന്റെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടി. സിധു ഒരു ഭ്രാന്തനെ പോലെ തന്റെ മുമ്പിൽ കണ്ടവരെല്ലാം അടിച്ച് നിലം പരിശാക്കി. ആ തക്കത്തിന് വല്യച്ഛൻ പുറത്ത് പണിക്കാർ മണ്ണൊഴിക്കാൻ ഉപയോഗിച്ചിരുന്ന കമ്പിയെടുത്തുകൊണ്ട് വന്ന് സിധുവിന്റെ തലക്കടിക്കാൻ നോക്കിയതും നന്ദൻ വന്ന് അയാളെ പിടിച്ചു മാറ്റി. അതുകൊണ്ട് സിധു ദേഷ്യത്തോടെ അയാളുടെ കയ്യിൽ നിന്ന് ആ കമ്പി വലിച്ചൂരി അയാളുടെ രണ്ട് മുട്ടുകാലിൽ ശക്തിയായി അടിച്ചു. അടിയുടെ ശക്തി കാരണം മുട്ടുപൊട്ടി ചോര വന്നു തുടങ്ങി. വലിയച്ഛൻ വേദന സഹിക്കാൻ കഴിയാതെ അലറി വിളിച്ചു. പക്ഷേ സിദ്ധു അന്നും ശ്രദ്ധിച്ചതേയില്ല. അവന്റെ മനസ്സിലപ്പോൾ തെളിഞ്ഞു വന്ന് ചോരയിൽ കുളിച്ചു കിടക്കുന്ന ദക്ഷയുടെ മുഖം മാത്രമായിരുന്നു. അവനയാളുടെ രണ്ട് കൈയും കൂടി തല്ലിയൊടിച്ചു. അയാൾ വേദന കൊണ്ട് പുളഞ്ഞു. ഓടി രക്ഷപ്പെടാൻ പോലും കഴിയാതെ അയാൾ ആ നിലത്ത് കിടന്നുരുണ്ടു. രണ്ട് കൈയും രണ്ടും കാലും തളർന്നിരിക്കുന്നു. അസഹനീയമായ വേദനയുണ്ട്. അവയൊന്നും ചലിപ്പിക്കാൻ പോലും തന്നെ കൊണ്ടാവുന്നില്ല. അയാൾ വേദന സഹിക്കാനാവാതെ ഒരു പിഞ്ചു കുഞ്ഞിനെ പോലെ അലറി. സിധുവിനത് കണ്ടപ്പോൾ ദേഷ്യം ഇരച്ചു കയറി. അവൻ ആ കമ്പിയെടുത്ത് അയാളുടെ വയറിന് നേരെ ഉയർത്തി.
സർവശക്തിയും എടുത്ത് ആഞ്ഞു കുത്താൻ നിന്നും വല്യച്ഛൻ ഇരു കണ്ണുകളും അടച്ച്. അപ്പോഴേക്കും നന്ദൻ ഓടി വന്ന് അവനെ പിടിച്ചു മാറ്റി. വേണ്ട സിദ്ധു, ഇയാളൊന്നും ചെയ്യണ്ട. ഇയാളെ കൊന്ന് ജയിലിൽ പോകാൻ പറ്റിയൊരു അവസ്ഥയിലല്ലേ നീ ഇപ്പോ. ഇയാൾക്കുള്ള ശിക്ഷ ഇതാണ്. ഇരു കാലും കൈയും തളർന്ന് ഇയാൾ ഈ ഭൂമി കിടന്ന് നരകിക്കണം. നോക്കാൻ ആളില്ലാതെ തൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയാതെ കിടക്കുമ്പോഴേ ഇയാൾക്ക് ബന്ധത്തിന്റെ വില മനസ്സിലാവുകയുള്ളൂ. ചെയ്തു കൂട്ടിയ പാപത്തിന്റെ ആഴം മനസ്സിലാവൂ. ഈ കിടപ്പിൽ ഇയാളിവിടെ കിടന്ന് നരകിക്കട്ടെ. അയാളെ നോക്കി വെറുപ്പോടെ നന്ദൻ പറഞ്ഞു. തൊട്ടരികിൽ നിൽക്കുന്ന അച്ഛൻ്റെ അടുത്തേക്ക് നന്ദൻ നടന്നു. സ്വന്തം അച്ഛനായതുകൊണ്ട് മാത്ര ഞാൻ ഇയാളെ വെറുതെ വിടുന്നത്. എന്ന് വെച്ച് ഇനി ഒരാളുടെ ശബ്ദം ഇവിടെ ഉയരാൻ പാടില്ല. ഇനി ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന നന്ദന. എന്നെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് ഇപ്പോൾ പറയാം. നന്ദൻ അച്ഛനെയും ചെറിയച്ഛന്മാരെയും നോക്കി പറഞ്ഞു. എല്ലാവരും അടികിട്ടി അവശരായിട്ടുണ്ട്. എതിർവാക്ക് പോലും പറയാൻ കഴിയാതെ അവരെല്ലാം തലതാഴ്ത്തി നിന്നു. സിദ്ധു തന്റെ കയ്യിലുള്ള കമ്പി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അവൻ നന്നായി കിതക്കുന്നുണ്ട്. നടക്കുമ്പോൾ വീഴാൻ പോകുന്നുണ്ട്. അവൻ പതുക്കെ കല്യാണിയുടെ അടുത്തേക്ക് നടന്നു. അവിടെ അത്രയും ബഹളം നടന്നിട്ടും ഒന്നിനും പ്രതികരിക്കാതെ ശില കണക്കെ നിൽക്കുകയാണവൾ. അവൻ അവളുടെ മുമ്പിൽ വന്ന് നിന്നു. നിന്നെ ഞാനൊന്നും ചെയ്യില്ല. നിന്റെ കാര്യ അവൾ അവസാനം പറഞ്ഞ് നിന്നെ രക്ഷപ്പെടുത്തണം, നിന്നെ സംരക്ഷിക്കണമെന്നൊക്കെ. അവൾക്ക് അത്രയും പ്രിയപ്പെട്ട നിന്നെ കൈവെക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. എന്തിൻ്റെ പേരിലാണെങ്കിലും നീ ചെയ്ത് തെറ്റായിപ്പോയി. ഇന്നല്ലെങ്കിൽ നാളെ നിനക്കത് ബോധ്യപ്പെടും. അവളെ ജീവിതത്തിലേക്ക് തിരികെ വരുമോ ഇല്ലയോ എന്നൊരു ഉറപ്പുമില്ല. പറ്റുമെങ്കിൽ അവൾക്ക് വേണ്ടിയൊന്ന് പ്രാർത്ഥിക്കണം. ഏറെ വേദനയോടെ അവളെയും നോക്കി. വാക്കുകൾ പൂർണ്ണമാവുന്നില്ല. ശബ്ദം ഇടറുന്നുണ്ട്. ഏറെ നിരാശയോടെ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ അവൻ ആ വീടിന്റെ പടിയിറങ്ങി. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എതിരെ വരുന്ന വാഹനങ്ങൾ പലതും അവൻ കാണുന്നുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിന് മുമ്പിലെത്തിയപ്പോഴാണ് പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുന്നത്. ഉള്ളിലൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവൾക്കൊന്നും വരുത്തരുതേ എന്ന്, അവൾ തനിക്ക് തിരികെ തരണമേ എന്ന്. ആ ഒരു പ്രാർത്ഥനയോടെ അവൻ ഹോസ്പിറ്റലിന് മുമ്പിൽ ബൈക്ക് നിർത്തി. ഏറെ പ്രതീക്ഷയോടെ അവൻ അകത്തേക്ക് കയറി. അവിടെ എത്തുമ്പോൾ എന്തെങ്കിലും സന്തോഷമുള്ള വാർത്ത കേൾക്കണമേ എന്ന് മാത്രമായിരുന്നു മനസ്സിൽ. ICUവിന് മുമ്പിൽ നിൽക്കുന്ന അങ്കിളിൻ്റെ അടുത്തേക്ക് അവൻ പ്രതീക്ഷയോടെ നടന്നു. നീ ഇതെവിടെയായിരുന്നു സിദ്ധു? ഞാൻ എത്ര തവണ നിന്റെ ഫോണിലേക്ക് വിളിച്ചു. അവനെ കണ്ടതും മാധവൻ അവൻ്റെ അരികിലേക്ക് വന്നു. ഞാൻ ഫോൺ ശ്രദ്ധിച്ചില്ല അങ്കിൾ. എന്തെങ്കിലും ആവശ്യമുണ്ടായിരുന്നോ? അവൻ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, നിന്നെ കാണാതായപ്പോൾ അന്വേഷിച്ചെന്നേ ഉള്ളൂ. ഡോക്ടർ പിന്നെ എന്തെങ്കിലും പറഞ്ഞോ? അവൻ പ്രതീക്ഷയോടെ ചോദിച്ചു. അവർ നേരത്തെ പറഞ്ഞ തന്നെ ആവർത്തിക്കുക. അവളുടെ കാര്യത്തിൽ ഇനി പ്രതീക്ഷ വേണ്ട. വല്ല അത്ഭുതം സംഭവിക്കണമെങ്കിൽ ഈശ്വരൻ കനിയണമെന്നാ അവർ പറയുന്നത്. മാധവൻ സങ്കടത്തോടെ സിദ്ധുവിനെ നോക്കി. സത്യത്തിൽ എന്താണ് സിദ്ധു ഉണ്ടായത്? എന്താണ് അവിടെ സംഭവിച്ചത്? എന്തിനാ അവൾ ആ നേരത്തേക്ക് അവിടേക്ക് പോയത്? മാധ്യമങ്ങൾ പല കഥകളും പടച്ചുവിടുന്നുണ്ട്. അവർക്ക് തോന്നിയതൊക്കെ അവരെഴുതി പിടിപ്പിക്കുന്നുണ്ട്.
എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ വയ്യ സിദ്ധു. എൻ്റെ പൊന്നുമോളുടെ അവസ്ഥ തന്നെ എന്നെ ഏറെ തളർത്തുന്നുണ്ട്. അതിനിടയിൽ ഇങ്ങനത്തെ വാർത്തകൾ കൂടിയാകുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല മോനെ. മാധവൻ കരഞ്ഞുകൊണ്ട് സിദ്ധുവിന്റെ തോളിലേക്ക് തലവെച്ച്. അങ്കിളതൊന്നും ചെവിക്കൊള്ളണ്ട. നമ്മുടെ ദക്ഷിനെ നമുക്കറിയില്ലേ? തെറ്റായിട്ടൊന്നും അവൾ ചെയ്യില്ല. പറയുന്നവരെന്തും പറഞ്ഞോട്ടെ, അതൊന്നും നമുക്ക് കാര്യാക്കണ്ട. നമുക്കിപ്പോൾ അവളുടെ ജീവനാണ് വലുത്. അത് തിരിച്ചു കിട്ടാൻ വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. അത് മാത്രം നോക്കാം നമുക്ക്. സിദ്ധു മാധവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിച്ചു. ദക്ഷയുടെ അവസ്ഥ ദിവസം ചെല്ലുന്തോറും വഷളായിക്കൊണ്ടിരുന്നു. അതിനിടയിൽ ദക്ഷയെ പീഡിപ്പിച്ചു കൊല്ലാൻ ശ്രമിച്ചെന്ന കേസിൽ വരുണിനെയും കൂട്ടരെയും പോലീസ് കോടതിയിൽ ഹാജരാക്കി. എന്നാൽ ഇതൊരു വലിയ ഗൂഢാലോചനയ്ക്ക് ശേഷമുള്ള ആക്രമണമായതിനാൽ പ്രതികൾ രക്ഷപ്പെടാനുള്ള പഴുതുകൾ ആദ്യമേ തയ്യാറാക്കിയിരുന്നു. കൃത്യം ചെയ്തു എന്ന് പറയപ്പെടുന്ന വരുണും അൻസാറും ടോമും ചെറിയും സംഭവം നടന്ന ദിവസം കേരളത്തിൽ തന്നെ ഇല്ലായിരുന്നു വരുത്തി തീർക്കാനുള്ള തെളിവുകൾ അവർ കോടതിയിൽ ഹാജരാക്കി. സംഭവം നടന്ന ദിവസം അവർ കേരളത്തിലില്ലായിരുന്നു എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് അവരെ നിരപരാധികളെന്ന് പറഞ്ഞ് കോടതി വെറുതെ വിട്ടു. കേസിലെ യഥാർത്ഥ പ്രതികളെ ഉടൻ കണ്ടെത്തണമെന്ന് കോടതി ഉത്തരവിട്ടു. ദക്ഷ സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായതും പ്രതികൾക്ക് അനുകൂലമായി. കോടതിയിൽ നിന്ന് ഇങ്ങനെ വിധി സിദ്ധാർത്ഥ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ദക്ഷ തന്നോടാണ് അവസാനമായി സംസാരിച്ചത്. അവൾ കൃത്യമായി പറഞ്ഞതാണ് അവളെ ഉപദ്രവിച്ചവരുടെ പേരുകൾ. എന്നിട്ട് പോലും തന്റെ മൊഴിയൊന്ന് കേൾക്കാൻ പോലും പോലീസ് കൂട്ടാക്കിയില്ല. ഇതിലെ പ്രധാന സാക്ഷിയായ തന്നെ ശരിക്കൊന്ന് വിചാരണ ചെയ്യാൻ പോലും കോടതി ശ്രമിച്ചില്ല. നിയമവും പോലീസുമെല്ലാം അവരുടെ പക്ഷത്താണെന്ന് സിദ്ധാർത്ഥിന് ബോധ്യമായി. അല്ലെങ്കിൽ ഇവരെയൊന്നും നിയമത്തിന് വിട്ടുകൊടുക്കേണ്ടവരല്ല. ഇവർക്കുള്ള ശിക്ഷ താൻ നടപ്പിലാക്കും. തന്നെ നോക്കി പരിഹാസത്തോടെ ചിരിച്ച് കോടതിയിൽ നിന്നിറങ്ങിപ്പോകുന്ന വരുണിനെയും കൂട്ടരെയും നോക്കി സിദ്ധാർത്ഥനും ദേഷ്യം കടിച്ചു പിടിച്ച് നിന്നു. അവരെ ആ നിമിഷം തന്നെ വകവരുത്താനാണ് അവന് തോന്നിയത്. പക്ഷേ സമയവും സന്ദർഭവും ഉചിതമല്ലെന്ന് അവനറിയാം. നല്ലൊരു സന്ദർഭത്തിനായി കാത്തിരിക്കാം. അവൻ തന്നെ മുഷ്ടിയുരുട്ടി ദേഷ്യത്തോടെ ഭിത്തിയിലിടിച്ചു. ദക്ഷ കേസ് ഇതിനോടകം തന്നെ മാധ്യമങ്ങൾ വളച്ചൊടിച്ച് ഇതിലെ കുറ്റക്കാരി ദക്ഷയാണെന്നുള്ള തരത്തിൽ വാർത്ത പ്രചരിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. അർദ്ധരാത്രി ആൾപ്പാർപ്പില്ലാത്ത ആ കെട്ടിടത്തിലേക്ക് എന്തോ ഗൂഢലക്ഷ്യത്തോടെയാണ് ദക്ഷ ഇറങ്ങി തിരിച്ചതെന്നും രാത്രികാലങ്ങളിൽ അവൾ ഇറങ്ങി നടക്കുന്ന പതിവാണെന്നും പല പുരുഷന്മാരുമായി അവൾ രാത്രി ആ സമയങ്ങളിൽ സഞ്ചരിക്കുന്ന പലരും കണ്ടിട്ടുണ്ടെന്നും വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങി. ദക്ഷ ജീവിച്ചിരിക്കെ തന്നെ അവളെ പല മാധ്യമങ്ങളും കൊന്ന് കൊല വിളിച്ചു. വാർത്തകൾ അസഹനീയമായിരുന്നു. പോരാത്തിന് അവളുടെ മാറ്റങ്ങൾ അറിയാൻ ഒരു വലിയ മാധ്യമപ്പട തന്നെ ആ ഹോസ്പിറ്റലിൽ തമ്പടിക്കുകയും ചെയ്തു. പുതിയ പുതിയ അപ്ഡേഷനുകൾ അവർ തന്നെ പടച്ചുവിടാനും തുടങ്ങി. എല്ലാം സഹിക്കാവുന്നതിലപ്പുറമായപ്പോൾ മാധവൻ പ്രതികരിക്കാൻ തുടങ്ങി. അവളുടെ വിശേഷം ചോദിച്ചു വരുന്നവരോടൊക്കെ അയാൾ നല്ല രീതിയിൽ ചൂടാവാൻ തുടങ്ങി. അതിന് വലിയ ഉദ്യോഗസ്ഥരായാൽ പോലും അയാൾക്കതൊന്നൊരു പ്രശ്നമുണ്ടായിരുന്നില്ല. എല്ലാവരോടും തട്ടിക്കയറാൻ തുടങ്ങി. പലരും സഹതാപത്തോടെ തന്റെ മോളെ നോക്കുന്നു, വെറുപ്പോടെ അവളെ കുറ്റപ്പെടുത്തുന്നൊന്നും അയാൾക്ക് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. നമുക്ക് മോളെ ഇവിടുന്ന് എവിടേക്കെങ്കിലും മാറ്റണം സിദ്ധു. അവളുടെ വിവരം ആർക്കും അറിയാൻ പറ്റാത്ത എങ്ങോട്ടെങ്കിലും എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് പോകണം. എല്ലാം കണ്ടും കേട്ടും നിന്ന മാധവൻ അവസാനം അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അങ്ങനെ ദക്ഷയെ ചികിത്സിച്ചിരുന്ന ഡോക്ടറിൽ നിർബന്ധപൂർവ്വം ഡിസ്ചാർജ് വാങ്ങി അയാൾ ദക്ഷയെയും കൊണ്ട് ഹൈദരാബാദിലേക്ക് പോയി. കൂടെ സിദ്ധുവും ലക്ഷ്മിയും ഉണ്ടായിരുന്നു. അവിടെ മാധവൻ ജോലി ചെയ്യുന്ന ഓഫീസിനടുത്തുള്ള ഹോസ്പിറ്റലിൽ അവിടെ അഡ്മിറ്റാക്കി ദക്ഷയുടെ ചികിത്സകൾ പുനരാരംഭിച്ചു. അവളെക്കുറിച്ചും മാധവനെക്കുറിച്ചും തന്നെ പിന്നീട് ഒരാൾക്കും വിവരം കിട്ടിയില്ല.
ആ വാർത്തകൾ ഏകദേശം ഒതുങ്ങിയെന്ന് മനസ്സിലായപ്പോൾ മാധ്യമങ്ങൾ മറ്റൊരു വാർത്തയിലേക്ക് ശ്രദ്ധ തിരിച്ചു. ദിവസങ്ങളങ്ങനെ പലതും കടന്നുപോയി. ദക്ഷയെ എല്ലാവരും പൂർണ്ണമായും മറന്നു തുടങ്ങി. അവളുടെ ദേഹത്തെ മുറിവുകൾ കരിഞ്ഞു തുടങ്ങി. പക്ഷേ ശരീരമൊന്ന് അനക്കാനോ സംസാരിക്കാനോ അവൾക്ക് കഴിയില്ലായിരുന്നു. ഒന്നിനോടും പ്രതികരിക്കാതെ അവൾ പൂർണ്ണമായും കോമാ സ്റ്റേജിൽ തന്നെ തുടർന്നു. സിധുവും ലക്ഷ്മിയും അവളെ നന്നായി ശുശ്രൂഷിച്ചു. എപ്പോഴെങ്കിലും അവൾ പഴയ രൂപത്തിലാവുമെന്ന് അവർക്ക് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. ഇനിയും ഹോസ്പിറ്റലിൽ കിടത്തിയിട്ട് കാര്യമില്ലെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞപ്പോൾ മാധവൻ അവളെ ഹൈദരാബാദിലുള്ള താൻ താമസിക്കുന്ന വീട്ടിലേക്ക് കൊണ്ടുപോയി. സിദ്ധുവിനോട് ലക്ഷ്മിയോട് തിരികെ നാട്ടിലേക്ക് പോകാൻ പറഞ്ഞെങ്കിലും അവളെ ഉപേക്ഷിച്ച് സിദ്ധു ആ മുറിക്ക് വെളിയിൽ പോലും ഇറങ്ങില്ലെന്ന് വാശി പിടിച്ചു. ഹൈദരാബാദിൽ കഴിയുമ്പോഴും വരുണിന്റെയും കൂട്ടരുടെയും ഓരോ കാര്യങ്ങളും സിദ്ധു നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ദക്ഷയെ ഈ അവസ്ഥയിലാക്കിയിട്ട് അവരാരും സുഖിച്ച് ജീവിക്കാൻ പാടില്ലെന്ന് മാധവനും തീർത്ത് പറഞ്ഞു. പറ്റിയൊരവസരത്തിനു വേണ്ടി അവർ കാത്തിരുന്നു. അങ്ങനെയിരിക്കെ ദക്ഷ പഠിച്ച കോളേജിൽ വലിയൊരു പ്രശ്നമുണ്ടായി. രണ്ട് വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ പിന്നീട് പാർട്ടിക്കാർ ഏറ്റെടുത്തു. ആ ഏറ്റുമുട്ടലിലെ ഒരു വിദ്യാർത്ഥി കുത്തേറ്റ് മരിച്ചു. മരിച്ച വിദ്യാർത്ഥി പാർട്ടിയിലുള്ള ആളായതുകൊണ്ട് തന്നെ പ്രശ്നം വലിയ വിഷയമായി. കോളേജ് രണ്ടാഴ്ചത്തേക്ക് അടച്ചിട്ടു. ഈ പ്രശ്നത്തിൽ ഉൾപ്പെട്ടവരെല്ലാം ഒളിവിൽ പോയി. ഒളിവിൽ പോയ കൂട്ടത്തിൽ വരുണും അൻസാറും ജെറിയും ടോമും ഉണ്ടെന്ന് സിദ്ധുവിന് ഇൻഫോർമേഷൻ കിട്ടി. അവരെ ഇല്ലാതാക്കാൻ ഇതിലും നല്ലൊരു അവസരമില്ലെന്ന് മാധവനും സിദ്ധാർത്ഥിനും തോന്നി. അങ്ങനെ മാധവനും സിദ്ധാർത്ഥനും കേരളത്തിലേക്ക് തിരിക്കാൻ തീരുമാനിച്ചു. വ്യക്തമായ പ്ലാനിങ്ങോടെ തന്നെ അവർ കരുക്കൾ നീക്കി. അവരേത് പഴുതിലൂടെയാണോ നിയമത്തിന് മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ടത്, അതേ പഴുതിലൂടെ തന്നെ നമുക്ക് രക്ഷപ്പെടണം. അതിനാദ്യം വേണ്ടത് നമ്മൾ ഹൈദരാബാദിൽ തന്നെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ്. അതിനുവേണ്ട കാര്യങ്ങൾ ആദ്യം ചെയ്തു തീർക്കണം. മാധവൻ ഒരുപാട് കണക്കൂട്ടലുകളുടെ പ്ലാനുകൾ തയ്യാറാക്കി. അവർ ദക്ഷയുടെ കൂടെ ഹൈദരാബാദിൽ തന്നെ ഉണ്ടെന്ന് വരുത്തി തീർക്കുന്ന തെളിവുകൾ ആദ്യം ശേഖരിച്ചു. വരുണും കൂട്ടരും ഒളിച്ചു നിൽക്കുന്ന സ്ഥലം ഇതിനോടകം സിദ്ധു കണ്ടെത്തിയിരുന്നു. അങ്ങനെ ദക്ഷയെ ലക്ഷ്മി ഏൽപ്പിച്ച് ആരും അറിയാതെ അവർ കേരളത്തിലേക്ക് വിട്ടു. നാലുപേരുടെയും അന്ത്യം ഈ രാത്രി തന്നെ ഉറപ്പിക്കുമെന്ന തീരുമാനത്തോടെയാണ് സിദ്ധുവും മാധവനും നാട്ടിലെത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു കൊലപാതകത്തിന് വേണ്ട എല്ലാവരും കയ്യിൽ കരുതിയിരുന്നു. തന്റെ പൊന്നുമോളെ അവസ്ഥയിലാക്കി ഒന്നിനെയും വെറുതെ വിടാൻ പാടില്ല. എല്ലാ എണ്ണത്തിനെയും ഇഞ്ചിഞ്ചായി വേദന അറിയിച്ച് തന്നെ കൊല്ലണം എന്ന വാശി തന്നെയായിരുന്നു മാധവന്. വരുണും ഗ്യാങ് ഒളിവിൽ താമസിക്കുന്ന സ്ഥലം ടൗണിൽ നിന്ന് ഒരുപാട് ദൂരെയാണ്. വലിയ വാഹനങ്ങളൊന്നും സഞ്ചരിക്കാത്തൊരു ഇടവഴിയിലൂടെ വേണം അവർ താമസിക്കുന്ന വീട്ടിലേക്ക് എത്തിച്ചേരാൻ. അവരെ കൂടാതെ വേറെയും കുട്ടികൾ അവിടെ ഉള്ളതുകൊണ്ട് അവരെ പുറത്തെത്തിച്ചാലേ തങ്ങളുടെ പ്ലാൻ നടക്കുകയുള്ളൂ. അവരെ മാത്രമായിട്ട് കിട്ടണം. അതുമാത്രമാണ് വലിയൊരു പ്രശ്നം. ഇരുട്ടിന്റെ മറവിൽ മാധവനും സിദ്ധുവും ആരും കാണാതെ വരുണും കൂട്ടരും താമസിക്കുന്ന വീടിന്റെ പരിസരത്ത് എത്തിച്ചേർന്നു. ആ കൂട്ടത്തിൽ നിന്ന് ആ നാലുപേരെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം. അതിനുള്ള വഴികൾ ആലോചിച്ച് അവർ രണ്ടുപേരും ആ വീടിനരികിൽ തന്നെ നിന്നു. ഇരുട്ടിന്റെ മറവിൽ തങ്ങളെ പതിയിരിക്കുന്ന അപകടമറിയാതെ വരുണും കൂട്ടരും ആ വീട്ടിൽ കുടിച്ച് കൂത്താടുകയാണ്. അവരുടെ ബഹളം പുറത്തേക്ക് കേൾക്കാം. നല്ല മദ്യസേവ അകത്ത് നടക്കുന്നുണ്ടെന്ന് മാധവനും സിദ്ധാർത്ഥിനും മനസ്സിലായി. എന്തെങ്കിലും അവസരം തങ്ങൾ കിട്ടുമെന്ന പ്രതീക്ഷയിൽ അവർ പുറത്ത് കാത്തു നിന്നു.
തേടിയ വള്ളി കാലിൽ ചുറ്റിയതുപോലെ ആരോ വരുന്ന കണ്ടവർ അവിടുന്ന് മാറി നിന്നു. ഇരുട്ടിൽ ആരോ അകത്തുനിന്ന് പുറത്തേക്കിറങ്ങി ആടിയാടി വീടിന്റെ പുറകെ വശത്ത് പോയി നിന്ന് സിബഴിച്ച് മൂത്രമൊഴിച്ചു. പുറം തിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് സിദ്ധുവിന് ആളെ പെട്ടെന്ന് മനസ്സിലായില്ല. മൂത്രമൊഴിഞ്ഞ് അവൻ തിരിച്ചു നടക്കുമ്പോഴാണ് സിദ്ധാർത്ഥൻ അവന്റെ മുഖം കണ്ടത്. അത് ടോമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ സിദ്ധുവിന് മനസ്സിലായി. അവൻ ആടിയാടി അകത്തേക്ക് കയറാൻ നിന്നു. ഡാഡി, അവൻ അകത്തേക്ക് കയറാൻ പാടില്ല, അതാണ് ടോം എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ അവന്റെ മുമ്പിൽ ചാടി വീണു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ സിദ്ധാർത്ഥൻ അവന്റെ വായ പൊത്തി. മാധവനും സിദ്ധും കൂടി അവനെ വലിച്ചഴിച്ച് അപ്പുറത്തേക്ക് കൊണ്ടുപോയി. ടോം ബഹളം വയ്ക്കാനും കുതിരിമാറാനാവുന്നത്ര ശ്രമിക്കുന്നുണ്ടെങ്കിലും സിദ്ധാർത്ഥിന്റെ ബലിഷ്ഠമായ കരങ്ങൾക്കുള്ളിൽ നിന്ന് രക്ഷപ്പെടുക എന്നത് അവനെ സംബന്ധിച്ച് അസാധ്യമായ ഒന്നായിരുന്നു. ആ വീട്ടിൽ നിന്ന് കുറച്ചു ദൂരം മാറ്റി നിർത്തി സിദ്ധാർത്ഥൻ അവനെ തന്റെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചു. അവനെ തന്നെ നേരെ നിർത്തി അവന്റെ മുഖമടയ്ക്കുന്നു കൊടുത്തു. ടോമിന്റെ കണ്ണിൽ നിന്നും പൊന്നീച്ച പാറി. അവൻ അപ്പോഴേ ബോധം കെട്ട് വീണു. സിദ്ധു അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തി കുലുക്കി വിളിച്ചു. അവൻ പതുക്കെ കണ്ണു തുറന്നു. നിങ്ങൾക്കാരാ? എന്തിനാ എന്നെ പിടിച്ചു വെച്ചേക്കുന്നത്? അവനേറെ ഭയത്തോടെയും ദേഷ്യത്തോടെയും മാധവനെയും സിദ്ധാർത്ഥനെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞങ്ങൾ ആരാണെന്നൊക്കെ നിനക്ക് വഴിയെ പറഞ്ഞുതരാം. ആദ്യം ഞങ്ങൾ പറയുന്ന പോലെ നീ നിന്റെ കൂട്ടുകാരെ വിളിച്ചൊന്ന് പറയണം. അവന്റെ കോളിൽ പിടിമുറുക്കിക്കൊണ്ട് മാധവൻ പറഞ്ഞു. എന്തു പറയാൻ? സംശയത്തോടെ രണ്ടുപേരെയും നോക്കി അവൻ. അതൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം. ആദ്യം നീ നിന്റെ ഫോൺ എടുക്ക്. മാധവൻ അവനിലെ പിടിയൊന്ന് അയച്ചു. അതിനെന്റെ ഫോൺ എൻ്റെ കയ്യിലില്ല. ഫോൺ ഉപയോഗിച്ചാൽ പിടിക്കപ്പെടുന്നു പറഞ്ഞുകൊണ്ട് വക്കീൽ സാർ ആദ്യമേ അതൊക്കെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങി വെച്ചിട്ടാ ഞങ്ങളവിടെ കൊണ്ട് പാർപ്പിച്ച്. അവൻ ഭയത്തോടെ മാധവനെ നോക്കി. സിധു, ഇനി എന്താ ചെയ്യാ? അവരെങ്ങനെയെങ്കിലും വെളിയിലിറക്കിയാൽ മതിയാവൂ. മാധവൻ നിരാശയോടെ സിദ്ധുവിനെ നോക്കി. അങ്കിൾ ഇവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. കുടിച്ചൊരു ബോധവുമില്ല. ഈ അവസ്ഥയിൽ തന്നെയായിരിക്കും മറ്റോമാരും. ഇങ്ങനെ ഒരു സമയത്ത് കോളില്ലുമ്പോൾ അവരത്ര ശ്രദ്ധിക്കില്ല. ആരുടെ നമ്പറിൽ നിന്നാണെന്ന് നമുക്കവരെങ്ങനെയും പുറത്തിറക്കിയാൽ മതിയാവും. തൽക്കാലം ഈ ഫോണിൽ നിന്ന് വിളിക്കാം. ഇതെന്തായാലും നമ്മൾ ഉപേക്ഷിക്കാൻ നിൽക്കുന്ന സിമ്മല്ലേ. ഇതിൽ നിന്ന് വിളിച്ചാലും ആരും കണ്ടുപിടിക്കില്ല എന്നും പറഞ്ഞ് സിദ്ധാർത്ഥൻ കയ്യിലൊരു ചെറിയ നോക്കിയ ഫോൺ എടുത്ത് ടോമിന്റെ കയ്യിൽ കൊടുത്തു. അവരെ കിട്ടുന്ന നമ്പറിലേക്ക് വിളിക്ക്. അവൻ ടോമിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനവിടെ ഫോണില്ല, ഞങ്ങളുടെ കയ്യിലൊന്നും ഫോണില്ല. പിന്നെ എങ്ങനെ ഞാൻ വിളിക്കും? ടോം നിഷ്കളങ്കമായി അവരെ നോക്കി. മോനെ ടോമേ, നീ അങ്ങ് അതിബുദ്ധി ചമയണ്ട. എന്തായാലും വക്കീലിന് നിങ്ങളെ വിളിക്കാനും കാര്യങ്ങൾ അന്വേഷിക്കാനും അവിടെ ഒരു ഫോൺ ഉണ്ടായിരിക്കും, തീർച്ചയാണ്. നമ്പർ നിങ്ങൾക്ക് എല്ലാവർക്കും മനപ്പാടമായിരിക്കും, അതെനിക്കുറപ്പാ. മര്യാദക്ക് പറയുന്ന അനുസരിച്ചാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ആദ്യം തീരുന്ന നീയായിരിക്കും. സിദ്ധാർത്ഥൻ അവന്റെ മുഖത്തിന് നേരെ കൈ ചുരുട്ടി. എന്നൊന്നും ചെയ്യരുത്, ഞാൻ അവരെ വിളിക്കാം, നിങ്ങൾ പറയുന്ന പോലെ എല്ലാം അനുസരിക്കാം. ടോം ഭയത്തോടെ ഫോൺ എടുത്ത് നമ്പർ ഡയൽ ചെയ്ത് ചെവിയോട് അടുപ്പിച്ചു. ഏറെ നേരം റിങ് ചെയ്തതിനു ശേഷമാണ് ഫോൺ എടുത്ത്. ജെറിയായിരുന്നു ഫോണിൽ. പറയേണ്ട കാര്യം ആദ്യം തന്നെ സിദ്ധാർത്ഥ് ടോമിനെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. നമ്മുടെ വീടിന് ചുറ്റും പോലീസ് വളഞ്ഞെന്നും ആരും അറിയാതെ നിങ്ങൾ മൂന്നുപേരും അവിടെ നിന്ന് ഇറങ്ങണം, പോലീസ് മറ്റുള്ളവർ പിടിച്ചാൽ നമ്മൾ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുമെന്നാണ് വക്കീൽ സാറ് പറഞ്ഞ്. അതുകൊണ്ട് അവരെ അറിയിക്കാൻ നൈസായിട്ട് അവിടുന്ന് മുങ്ങണമെന്ന് പറഞ്ഞ് ടോം പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. ജെറി കാര്യം കേട്ട പതി കേൾക്കാത്ത പതി വരുണിനെ അൻസാരിനെ അറിയിച്ചു. പോലീസ് വീടിന് ചുറ്റും വളഞ്ഞെന്ന് അവരും വിശ്വസിച്ചു. മറ്റുള്ളവരെ അറിയിക്കാതെ അവർ പതുക്കെ ആ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി.
ഇടവഴി കഴിഞ്ഞ് അവർ വരുന്നത് സിദ്ധുവും മാധവനും ദൂരെ നിന്നേ കണ്ടിരുന്നു. തങ്ങളുടെ ഇരകൾ തങ്ങളെ തേടി വരുന്നത് കണ്ട് അവരുടെ മുഖത്തെ ഒരു ചെറുചിരി വിടർന്നു. തീർത്താൽ തീരാത്ത പകയുണ്ട് രണ്ടുപേർക്ക് അവരോട്. അവർ തങ്ങളുടെ അടുത്തെത്തിയതും ക്ഷമയോടെ കാത്തിരുന്നു. എല്ലാം നല്ല വെള്ളമാണ്. തങ്ങളുടെ ജോലി അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് അവർക്കറിയാം. ടോമിനെ ആദ്യം അവർ കയറുപയോഗിച്ച് കെട്ടിയിരുന്നു. വരുണും അൻസാറും ചെറിയ അവരുടെ അടുത്തെത്തിയതും മാധവനും സിദ്ധാർത്ഥനും ചേർന്ന് അവരെ പിടികൂടി. മൂന്നെണ്ണത്തിനും കണക്കിന് കൊടുത്തു. തിരിച്ചടിക്കാൻ പോലും ആവതില്ലാതെ മൂന്നാളും തളർന്നിരുന്നു. മാധവനും സിദ്ധാർത്ഥനും ചേർന്ന് അവരെ മൂന്നാളെ ഒരു കയറുപയോഗിച്ച് കെട്ടി. ആരും കാണാതെ മൂന്നാളെയും തങ്ങളുടെ കാറിൽ കയറ്റി അവിടുന്ന് വേഗത്തിൽ പോയി. നാലുപേർക്കൊരു ബോധവുമില്ല. തങ്ങൾ എവിടെയാണെന്നോ എവിടേക്കാണ് ഇവർ തങ്ങളെ കൊണ്ടുപോകുന്നതെന്നോ നാലാളും അറിയുന്നില്ല. വരുണിനാണ് ആദ്യം ബോധം തെളിഞ്ഞ്. കൈകാലുകൾ ബന്ധിച്ച നിലയിൽ തങ്ങൾ കയറുപയോഗിച്ച് ആരോ കെട്ടിയിട്ടിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി. ചാടി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ കൈകാലുകൾ കയറുകൊണ്ട് കെട്ടിയിട്ടുകൊണ്ട് അവനതിന് സാധിച്ചില്ല. അവൻ ശബ്ദമുണ്ടാക്കി മറ്റു മൂന്നുപേരെയും ഉണർത്തി. തങ്ങൾ എവിടെയാണെന്ന് അവർക്ക് ആദ്യം മനസ്സിലായില്ലെങ്കിലും ചുറ്റുപാടും നോക്കിയപ്പോൾ അവരൊന്ന് ഞെട്ടി. പണ്ട് ദക്ഷയില്ലാതാക്കിയ അതേ കെട്ടിടം, അവളെ പിച്ചി ചീന്തിയ അതേ സ്ഥലം. അവർ പേടിയോടെ ചുറ്റും നോക്കി. ആരോ കരുതിക്കൂട്ടി തങ്ങളെ ഇവിടെ എത്തിച്ചാണെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷേ ആര്? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.